നമസ്കാരം. പല പുരുഷന്മാരും തുറന്നു പറയാൻ മടിക്കുന്ന എന്നാൽ വളരെയധികം അലട്ടുന്ന പ്രശ്നമാണ് ലൈംഗിക ബലഹീനതയും ഉദ്ധാരണക്കുറവും. ഇതിനായി വിപണിയിൽ ലഭിക്കുന്ന പ്രശസ്തമായ മരുന്നാണ് ഹിമാലയയുടെ ടെൻടെക്സ് ഫോർട്ട്. ഇത് ശരിക്കും ഫലപ്രദമാണോ? ഇത് കഴിക്കുന്നത് സുരക്ഷിതമാണോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നു. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹിമാലയ ടെൻടെക്സ് ഫോർട്ട് പ്രധാനമായും പുരുഷന്മാർക്കുള്ള ഒരു ലൈംഗിക ഉത്തേജക മരുന്നാണ്. പ്രശസ്തമായ ഹിമാലയ കമ്പനിയാണ് ഇത് നിർമ്മിക്കുന്നത്. പുരുഷന്മാരിലെ ലൈംഗിക ശേഷി മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ലൈംഗികാസക്തിയും പ്രകടനവും വർദ്ധിപ്പിക്കുന്ന പ്രകൃതിദത്ത ചേരുവകളും വാജീകരണ ഔഷധങ്ങളും അഥവാ അഫ്രോഡീസിയാക്സ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കാനും ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഷണ്ഠത്വം എന്നിവ തടയാനും ഇത് സഹായിക്കുന്നു. ശിലാജിത്ത്, അശ്വഗന്ധ, കപികച്ചു അഥവാ Velvet Bean, ത്രിവാങ് ഭസ്മ, മകരധ്വജം, അകരകര, ബാല, ശാൽമലി തുടങ്ങിയവയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. പ്രധാന ഗുണങ്ങൾ: പുരുഷന്മാരിലെ ലൈംഗികാസക്തി വർദ്ധിപ്പിക്കുന്നു, ഉദ്ധാരണക്കുറവ്, ഷണ്ഠത്വം എന്നിവ പരിഹരിക്കാൻ സഹായിക്കുന്നു, ടെസ്റ്റോസ്റ്റിറോൺ അളവ്, ബീജസംഖ്യ അഥവാ സ്പേം കൗണ്ട് എന്നിവ മെച്ചപ്പെടുത്തുന്നു, ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ഇതിലെ അശ്വഗന്ധ പോലുള്ള ചേരുവകൾ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനും അതുവഴി ലൈംഗിക പ്രകടനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. പ്രമേഹം മൂലമുണ്ടാകുന്ന ഉദ്ധാരണക്കുറവിനും ബീജങ്ങളുടെ എണ്ണം കുറയുന്ന അവസ്ഥയ്ക്കും ഇത് ഫലപ്രദമാണ്. ഈ മരുന്ന് കേവലം ഒരു ഉത്തേജക മരുന്നിനുപരിയായി ശരീരത്തിലെ വിവിധ വ്യവസ്ഥകളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ്. ടെൻടെക്സ് ഫോർട്ട് പ്രധാനമായും നാല് തലങ്ങളിലാണ് പുരുഷന്മാരിൽ പ്രവർത്തിക്കുന്നത്. ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പരിഹരിക്കൽ. ഉദ്ധാരണക്കുറവ് പലപ്പോഴും ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് മൂലമാണ് സംഭവിക്കുന്നത്. ടെൻടെക്സ് ഫോർട്ട് പെൽവിക് ഭാഗത്തേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു. ഇതിലെ ഘടകങ്ങൾ ലിംഗത്തിലെ രക്തക്കുഴലുകൾ വികസിക്കാൻ സഹായിക്കുകയും ദീർഘനേരം ഉദ്ധാരണം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹം അഥവാ ഡയബറ്റീസ് മൂലം ഞരമ്പുകൾക്ക് ബലക്ഷയം സംഭവിച്ച് ഉദ്ധാരണക്കുറവ് അനുഭവിക്കുന്നവർക്കും ഇത് ഫലപ്രദമാണ്. ലൈംഗികാസക്തി അഥവാ ലിബിഡോ വർദ്ധിപ്പിക്കൽ. ശാരീരികമായ കഴിവുണ്ടെങ്കിലും മാനസികമായ താൽപ്പര്യമില്ലായ്മ പലരിലും പ്രശ്നമാണ്. തലച്ചോറിലെ ലിംബിക് സിസ്റ്റത്തെയും ഹൈപ്പോതലാമസിനെയും ഉത്തേജിപ്പിച്ച് ലൈംഗികമായ ആഗ്രഹം അഥവാ ലിബിഡോ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കൽ അഥവാ പെർഫോമൻസ് ആങ്സൈറ്റി. പല പുരുഷന്മാരിലും ലൈംഗിക പരാജയത്തിനുള്ള പ്രധാന കാരണം പെർഫോമൻസ് ആങ്സൈറ്റി അഥവാ ഭയമാണ്.
ടെൻടെക്സ് ഫോർട്ടിലെ ചില ഘടകങ്ങൾ ഒരു ആന്റി സ്ട്രെസ് ഏജന്റായി പ്രവർത്തിച്ച് മനസ്സിനെ ശാന്തമാക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. ബീജസംഖ്യയും ഗുണനിലവാരവും, സ്പേം കൗണ്ട് ആൻഡ് മൊട്ടിലിറ്റി. ഇത് ഒലിഗോസ്പെർമിയ അഥവാ കുറഞ്ഞ ബീജസംഖ്യ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണിന്റെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാനും ബീജങ്ങളുടെ ചലനശേഷി കൂട്ടാനും ഇത് സഹായിക്കുന്നു. ടെൻടെക്സ് ഫോർട്ടിന്റെ ഫലപ്രാപ്തി അതിലെ ഓരോ ചേരുവകളുടെയും ശാസ്ത്രീയമായ പ്രവർത്തനത്തെ അഥവാ ഫാർമക്കോളജിക്കൽ ആക്ഷനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 1. അശ്വഗന്ധ അഥവാ വിധാനിയ സോംനിഫെറ, സ്ട്രെസ് മാനേജ്മെന്റ്. അശ്വഗന്ധ ഒരു അഡാപ്റ്റോജനാണ്. ഇത് ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കോർട്ടിസോൾ കൂടുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ കുറയുകയും ലൈംഗികാസക്തി ഇല്ലാതാകുകയും ചെയ്യും. അശ്വഗന്ധ കോർട്ടിസോളിനെ നിയന്ത്രിക്കുന്നതിലൂടെ പരോക്ഷമായി ടെസ്റ്റോസ്റ്റിറോൺ വർധനവിനും മാനസിക ഉല്ലാസത്തിനും സഹായിക്കുന്നു. കപികച്ചു അഥവാ മ്യുക്കുന പ്രൂറിയൻസ്, ഹോർമോൺ ഉത്തേജനം. ഇതിൽ എൽ ഡോപ്പ എന്ന അമിനോ ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായി മാറുന്നു. ഡോപ്പാമിനാണ് ലൈംഗികത, സന്തോഷം, മൂഡ് എന്നിവയെ നിയന്ത്രിക്കുന്നത്. ഡോപ്പാമിൻ വർദ്ധിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിച്ച് അതുവഴി ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇതിന് ആന്റിഓക്സിഡന്റ് ഗുണങ്ങളുള്ളതിനാൽ ബീജങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ തടയുന്നു. ഗോക്ഷുര അഥവാ ട്രിബുലസ് ടെറസ്ട്രിസ് അഥവാ സ്മോൾ കാൽട്രോപ്സ്. ഗോക്ഷുരയിലുള്ള പ്രോട്ടോഡിയോസിൻ എന്ന ഘടകം ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഉദ്ധാരണം നടക്കണമെങ്കിൽ ലിംഗത്തിലെ രക്തക്കുഴലുകൾ വികസിക്കണം. ഇതിന് നൈട്രിക് ഓക്സൈഡ് അത്യാവശ്യമാണ്. വയാഗ്ര പോലുള്ള മരുന്നുകൾ ചെയ്യുന്നതിന് സമാനമായ എന്നാൽ സ്വാഭാവികമായ രീതിയിൽ രക്തക്കുഴലുകളെ വികസിപ്പിച്ച് ഉദ്ധാരണം സാധ്യമാക്കാൻ ഗോക്ഷുര സഹായിക്കുന്നു. ശിലാജിത്ത്, ഊർജ്ജദായകം. ശിലാജിത്തിൽ ഫുൾവിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് കോശങ്ങളിലെ മൈറ്റോകോൺട്രിയയിൽ പ്രവർത്തിച്ച് ഊർജം അഥവാ ATP ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ശരീരത്തിന് ഊർജം നൽകുന്നു, ക്ഷീണം മാറ്റുന്നു, പ്രായമാകൽ പ്രക്രിയയെ സാവധാനത്തിലാക്കുന്നു അഥവാ ആന്റി ഏജിംഗ്. ത്രിവാംഗ് ഭസ്മം, മകരധ്വജം ഇവ ആയുർവേദ ലോഹഭസ്മങ്ങളാണ്. നാഡീവ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ഇന്ദ്രിയങ്ങൾക്ക് ഉണർവ് നൽകാനും ഇവ സഹായിക്കുന്നു. സാധാരണ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ഇതൊക്കെയാണോ? ഇത് സുരക്ഷിതമാണോ? അതെ, സുരക്ഷിതമാണ്. എന്നാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ കഴിക്കുന്നതാണ് ഉചിതം. പ്രായമുള്ളവർക്ക് കഴിക്കാമോ? അതെ, പ്രായമുള്ളവർക്ക് ശരീരത്തിനും മനസ്സിനും ഉണർവ് നൽകാൻ ഇത് സഹായിക്കും. കുട്ടികൾക്ക് നൽകാമോ? ഇല്ല, ഇത് മുതിർന്ന പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. എങ്ങനെ കഴിക്കണം? ആഹാരത്തിന് ശേഷം ഇളം ചൂടുവെള്ളത്തോടൊപ്പം കഴിക്കുന്നതാണ് ഉചിതം. ഗുളിക കഴിക്കാൻ മറന്നാൽ ഓർമ്മ വന്നാൽ ഉടൻ കഴിക്കുക. എന്നാൽ അടുത്ത ഗുളിക കഴിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ പഴയത് ഒഴിവാക്കുക. ഒന്നിച്ച് 2 ഡോസ് കഴിക്കരുത്. ഇതിൽ സ്റ്റിറോയിഡുകളുണ്ടോ? ഇല്ല, ഇതൊരു ആയുർവേദ മരുന്നാണ്. ഇതിൽ സ്റ്റിറോയിഡുകൾ അടങ്ങിയിട്ടില്ല. ഭക്ഷണക്രമം. പ്രത്യേക പഥ്യം ആവശ്യമില്ലെങ്കിലും സമീകൃത ആഹാരം കഴിക്കുന്നത് നല്ല ഫലം നൽകും. എത്ര കാലം കഴിക്കണം? പരമാവധി 3-4 ആഴ്ചയോ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാലയളവിലോ കഴിക്കുക. ഹിമാലയ ടെൻടെക്സ് ഫോർട്ട് പ്രവർത്തിക്കുന്നത് ബ്രെയിൻ ബോഡി കണക്ഷനിലൂടെയാണ്.
തലച്ചോറിൽ ഡോപ്പാമിൻ വർദ്ധിപ്പിച്ച് ലൈംഗികാസക്തി ഉണ്ടാക്കുന്നു, സ്ട്രെസ് കുറയ്ക്കുന്നു. ഹോർമോണുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് സ്വാഭാവികമായി ക്രമീകരിക്കുന്നു. രക്തക്കുഴലുകളിൽ നൈട്രിക് ഓക്സൈഡിലൂടെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഉദ്ധാരണം നൽകുന്നു. കോശങ്ങളിൽ ആന്റിഓക്സിഡന്റായി പ്രവർത്തിച്ച് ബീജങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഏറ്റവും പ്രധാനമായി, ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.